നമസ്കാരം, എല്ലാവർക്കും Kumarkonnekt-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ എല്ലാവരും എപ്പോഴും എന്നോട് ചോദിക്കാറുള്ളൊരു കാര്യമാണ് ഈ ബ്ലാക്ക് മാജിക് അല്ലെങ്കിൽ കൂടോത്രം എന്നൊക്കെ പറയുന്ന, നാട്ടുമ്പുറത്തിനെ കൂടോത്രം എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ മനുഷ്യന്റെ ജീവിതത്തെ ബാധിക്കുമോ, അല്ലെങ്കിൽ ഒരാൾക്ക് ഒരാളുടെ ജീവിതത്തെ ഈ കൂടോത്രം പോലുള്ള കർമ്മം ചെയ്ത് അയാളുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം കൊണ്ടുവരാൻ സാധിക്കുമെന്നൊക്കെ. അതിനുമുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. ഒരു 1800-കളിൽ ജീവിച്ചിരുന്ന ഫ്രാൻസ് മെസ്മർ എന്ന ഒരു ജർമ്മൻ ഡോക്ടർ, അല്ലെങ്കിൽ ഫ്രാൻസിൽ ജീവിച്ചിരുന്ന ഡോക്ടറാണ് മെസ്മറിസം എന്ന തിയറി കണ്ടുപിടിച്ചത്. അതിനുശേഷമാണ് ഹിപ്നോസിസ് പോലുള്ള കാര്യങ്ങളിലേക്ക് അത് മാറ്റപ്പെട്ടത്. ഈ മെസ്മറിസത്തിന്റെ തിയറി അനുസരിച്ച്, അല്ലെങ്കിൽ മെസ്മറിസിന്റെ തിയറി അനുസരിച്ച് നമ്മുടെ ശരീരത്തിലുള്ള പോസിറ്റീവ് എനർജി മറ്റൊരാളുടെ ശരീരത്തിലേക്ക് പാസ് ചെയ്ത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ നെഗറ്റിവിറ്റിയും മാറ്റി അത് അസുഖങ്ങൾ ഭേദമാക്കാം എന്നാണ് അദ്ദേഹം തെളിയിച്ചത്. ആ ഒരു സിദ്ധാന്തം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഈ മെസ്മറിസം എന്ന തിയറി ഒരുപാട് പ്രചാരണത്തിലൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു മതപരമായിട്ടൊക്കെ നോക്കുവാണെങ്കിൽ ഈ ബ്ലാക്ക് മാജിക് കൂടോത്രം എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചെറുപ്പം തൊട്ടേ കേൾക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ചില ആളുകൾ പെട്ടെന്ന് സക്സസ് ആവുന്നതും കാണാം, അതനുസരിച്ച് പുറകോട്ട് പോകുന്നതും കാണാം. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥയിലൊക്കെ അവിടെ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മാനസിക നിലയെ നശിപ്പിക്കുക എന്നുള്ളൊരു രീതിയാണ് വരുന്നത്. അതായത് മറ്റൊരാളുടെ കർമ്മം അനുസരിച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രത്യേക കർമ്മങ്ങൾ ഉപയോഗിച്ച് മറ്റൊരാളുടെ മനസ്സിനെ സ്വാധീനിച്ച് അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും പുറകോട്ട് കൊണ്ടുപോവുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് എല്ലാ സക്സസ്സും നശിപ്പിക്കുക എന്നുള്ളതാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ കാര്യങ്ങൾ നമ്മുടെ വീടുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ചില വീടുകളിലൊക്കെ നല്ല സന്തോഷമായിട്ട് പോയ കുടുംബക്കാരൊക്കെ പെട്ടെന്ന് വഴക്ക് ഉണ്ടാവുകയും ആ കുടുംബത്തിൽ എന്നും പ്രശ്നങ്ങളായിട്ട് വരികയൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയൊക്കെ ഉണ്ടാകുന്നതിന്റെ പ്രധാന കാരണം ഈ ബ്ലാക്ക് മാജിക് തന്നെയാണ്. ശരിക്കും ഞാൻ എന്റെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് അദൃശ്യമായിട്ട് പല കാര്യങ്ങളും ഈ ഭൂമിയിലുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ഏറ്റവും വലിയ എക്സാമ്പിളാണ് നമ്മളൊരു ഫോൺ വിളിക്കുമ്പോൾ നമ്മൾ പരസ്പരം കാണുന്നില്ലെങ്കിലും പക്ഷെ ആ സിഗ്നൽസാണ് നമ്മളെ കണക്ട് ചെയ്യുന്നത്. പക്ഷെ ആ സിഗ്നൽസ് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. മനുഷ്യനുണ്ടാക്കിയ ആ സിഗ്നൽസിന് മനുഷ്യന് കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ അദൃശ്യമായ പല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഒരാളുടെ ജീവിതത്തെ തീർച്ചയായും നമുക്ക് സ്വാധീനിക്കാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ പ്ലാൻസ് ഒന്നും ആരോടും ഷെയർ ചെയ്യരുത് എന്ന് പറയുന്നത്. ഈ തൊഴിൽ മേഖലയിലൊക്കെ ഒരുപാട് ഉയരങ്ങളിലെത്തി പെട്ടെന്ന് നമുക്ക് ശാരീരികവും മാനസികവുമായിട്ടൊക്കെ തളർച്ച സംഭവിച്ചു വളരെയധികം പരാജയത്തിലേക്ക് പോകുന്ന ഒരുപാട് പേരെ കാണുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ പറ്റിയ ഒരു റെമഡിയാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അത് നിങ്ങളിപ്പോൾ ചെയ്ത് നോക്കേണ്ടത്, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വീട്ടിലൊക്കെ വന്ന് കയറുമ്പോൾ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെറുതായിട്ടൊന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സക്സസ് റേറ്റ് അറിയാൻ പറ്റും. അതിനുശേഷം നിങ്ങൾ തൊഴിൽ സ്ഥലങ്ങളിലൊക്കെ ഉപയോഗിച്ച് നോക്കുക. ഇതിനായി നമുക്ക് വേണ്ടത് ഒരു ഗ്ലാസ്സിൽ നിറയെ നല്ല ശുദ്ധിയുള്ള ഒരു വെള്ളം വേണം. കൂടാതെ നമുക്ക് ഒരു കൈക്കുമ്പിൾ നിറയെ കല്ലുപ്പ് വേണം. പിന്നെ നമ്മൾ വാങ്ങിയ മഞ്ഞപ്പൊടി ഉപയോഗിക്കരുത്, പൊടിച്ച മഞ്ഞപ്പൊടി ഒരു കുമ്പിളെടുത്തിട്ട് നന്നായിട്ട് ഉപ്പും ഈ മഞ്ഞപ്പൊടിയും മിക്സ് ചെയ്ത് വെള്ളത്തിൽ ചേർത്തതിന് ശേഷം ഇത് നമ്മൾ ചെയ്യേണ്ട ദിവസം എന്ന് പറയുന്നത് ഞായറാഴ്ചകളാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ വീടിന്റെ കന്നിമൂലയിൽ കൊണ്ട് വെക്കുക. നമ്മുടെ വീടിന്റെ കന്നിമൂലയിൽ വെച്ചതിന് ശേഷം ഒരു ദിവസം കഴിഞ്ഞിട്ട് ഇത് വീണ്ടും എടുത്തതിന് ശേഷം നമ്മുടെ വീടിന്റെ പുറകിൽ കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്യുക.
അപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഈ കല്ലുപ്പിന് നെഗറ്റീവ് എനർജിയെ അബ്സോർവ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്, മഞ്ഞപ്പൊടിക്കും ആ ഒരു കപ്പാസിറ്റി ഉണ്ട്. അപ്പം അദൃശ്യമായി ഉണ്ടാകുന്ന ഈ നെഗറ്റിവിറ്റിനെ എല്ലാം ഇത് അബ്സോർവ് ചെയ്ത് പുറത്തേക്ക് തള്ളുകയാണ് അവിടെ ചെയ്യുന്നത്. അതുപോലെ നമുക്ക് ആ വീട്ടിലൊരു പോസിറ്റിവിറ്റി നിലനിർത്താൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്ക് ഈ ഒരു രീതിയിൽ ഞായറാഴ്ചകളിൽ ഒരു മൂന്നോ നാലോ ഞായറാഴ്ച ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ കുറച്ച് നല്ല സമാധാനമൊക്കെ വരുന്നതായി കാണാം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ എവിൽ I അല്ലെങ്കിൽ കൂടോത്രം അല്ലെങ്കിൽ കണ്ണ് എന്നൊക്കെ പറയുന്നത് സത്യമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാം. ഇത് നമ്മൾ തൊഴിൽ ചെയ്യുന്ന സ്ഥലങ്ങളിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് ഇതുവഴി കാണാൻ സാധിക്കും.